Hi all, Devuzz azhaku-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, കർക്കിടക മാസമാണ്. അപ്പോൾ ആയുർവേദത്തിന് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു മാസമാണ് ഈ കർക്കിടക ചികിത്സകൾ ഒത്തിരിയുണ്ടല്ലേ. കർക്കിടക ചികിത്സയുണ്ട്. അതുപോലെ നമ്മൾ അതിനകത്ത് വീട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കർക്കിടക കഞ്ഞി കുടിക്കാം. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു മാസം കേരളീയർ, പ്രത്യേകിച്ച് കേരളീയർ ഈ ഒരു മാസം ഈ ആയുർവേദത്തെ കൂട്ടുപിടിക്കുന്നത്. അതുപോലെ ഇനി അവരക്കിഴി, ഉഴിച്ചിൽ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയുർവേദത്തിൽ എല്ലാവരും ചെയ്യുന്ന ഒരു ടൈമാണ്. നമുക്ക് അതുപോലെ തന്നെ ഒരു ആയുർവേദ സോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, സ്കിന്നിനെ ഒന്ന് ബെറ്റർ ആക്കാൻ, അതുപോലെ ഡാമേജായ സ്കിന്നിനെ ഒക്കെ ഒന്ന് ബെറ്റർ ആക്കി എടുക്കാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആയുർവേദ സോപ്പ്. ഈ ഒരു ആയുർവേദ സോപ്പിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒത്തിരി ഡാമേജായ സ്കിന്നിനെ നമുക്കൊന്ന് ബെറ്ററാക്കാൻ പറ്റും. അതുപോലെ പാടുകൾ, ചുളിവുകൾ, ഒരു ആൻറ്റി ഏജിങ് ആയിട്ടും ഒക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു സോപ്പ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖക്കുരു വന്ന പാടൊക്കെ ഉള്ളവർ, മുഖക്കുരു ഉള്ളവർ, അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് അഭിപ്രായവും പറയണം, വീട്ടിലുണ്ടാക്കി നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് തുളസിയില വേണം. ഈ തുളസിയില, അതായത് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആൻറ്റി ഏജിങ് ആയിട്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ അലർജി, സ്കിന്നിനുണ്ടാകുന്ന അലർജികൾ മാറ്റാനായിട്ട് ഏറ്റവും നല്ലൊരു മരുന്നാണ് നമ്മുടെ തുളസി. അപ്പോൾ അത് ഞാനൊരു ഒരു പിടിയോളം അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വേണ്ടത് പനിക്കൂർക്കയാണ്. പനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിനും പനിക്കൂർക്ക വളരെ നല്ലതാണ്. ഇപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളും മുഖക്കുരുവിനും ഒക്കെ നല്ലൊരു ഫലപ്രദമായ മരുന്നാണ് ഈ പനിക്കൂർക്ക. അത് നമുക്ക് ഒരു പിടിയോളം എടുക്കാം. പിന്നെ വേണ്ടത് മുക്കുറ്റിയാണ്. അത് ഞാനൊരു നാലഞ്ച്, ഈ മുക്കുറ്റിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. മുക്കുറ്റി ചാന്തൊക്കെ ഈ ഒരു സമയത്ത് അരച്ചിടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് വേപ്പിലയാണ്. ഈ വേപ്പിൻ്റെ ഇല ഒരു ഒരു പിടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒരരിപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ നീര് മാത്രം നമുക്ക് അരിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറേ കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അതുകൊണ്ടാണ് ഈ കളറ്, മഞ്ഞ കസ്തൂരിയല്ല, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. പിന്നെ വേണ്ടത് തേനാണ്, പിന്നെ ഗ്ലിസറിൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
കസ്തൂരി മഞ്ഞൾ ഞാനൊരു രണ്ട് സ്പൂണോളം അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണോളം തേനും നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ തേനാണ് കേട്ടോ. പിന്നെ ഗ്ലിസറിൻ അതും ഒരു രണ്ട് സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ കട്ടയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് സോപ്പിൻ്റെ ബേസാണ്. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് അത്യാവശ്യമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കാം.
ഇങ്ങനെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് വെള്ളത്തിനകത്ത് കണ്ടോ.
ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം ഈ പാത്രം, നമ്മൾ ഈ സോപ്പ് ബേസ് എടുത്ത് വെച്ചിരിക്കുന്ന പാത്രം അതിലിറക്കി വെക്കാം. അത് ചേർക്കുന്നതിന് തൊട്ട് മുന്നേ വേണം കേട്ടോ നമുക്ക് ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ ഇതിൽ ചേർക്കണം. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതുകൂടെ പൊട്ടിച്ചൊഴിക്കും. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം സോപ്പ് ബേസ് എന്തായെന്ന് നോക്കട്ടെ. ഇതിവിടെ ഇരിക്കട്ടെ. ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ടത് മെൽറ്റാവണം.
കട്ടിയുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ കണ്ടോ, കുറച്ചുകൂടെ കട്ടിയുണ്ട്. അതുകൂടെ ഒന്ന് ഒന്ന്
ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. കുറച്ചുകൂടെ ആവാനുണ്ട്. നന്നായിട്ടൊന്ന് അതിനകത്ത് അത് മൊത്തം ഒന്ന് അലിഞ്ഞ് നന്നായിട്ടാവണം. ഓക്കെ, ഇപ്പം ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി, നന്നായിട്ട് അതെല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന നമ്മുടെ കൂട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. പതുക്കെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മുടെ ഈ മരുന്നെല്ലാം ആ സോപ്പ് ബേസിനകത്ത് സെറ്റാവണം നന്നായിട്ട്. ആദ്യം നമ്മളിത് ഒഴിക്കുമ്പോൾ ഒരു ചെറിയ ഇതുപോലെ കട്ട പോലെ വരും കേട്ടോ. അത് കാര്യമാക്കണ്ട. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഒരുമാതിരി സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറിക്കിട്ടും. ഞാൻ ഷോപ്പിൽ, അതായത് നമ്മുടെ പാർലറിൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇത് കൊടുക്കാറുണ്ട്. കാരണം മുഖക്കുരുവോ അല്ലാതെ പാടമൊക്കെ ഉള്ളവർ ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഇതൊന്ന് സെയിൽ ചെയ്യാറുണ്ട്.
ഈ സോപ്പിൻ്റെ ഈ മോൾഡ് കയ്യിലൊന്ന് കിട്ടും.
ഇനി നമുക്ക് ഇതൊന്ന് ആറുന്നതിന് മുന്നേ തന്നെ നമുക്കിത് മോൾഡിനകത്ത് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നമുക്ക് ചൂട് ആറുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ല സെറ്റായി കഴിയുമ്പോഴുള്ള ഇതിൻ്റെ കളറ് കണ്ടോ, നന്നായിട്ട് ആ മരുന്നെല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് മോൾഡ്. ഇത് സിലിക്കോണിൻ്റെ ഒരു മോൾഡാണ്. ഇത് മതി, അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ ഇത് മാത്രം മതിയാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പതുക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒരു നാല് അഞ്ച് മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നനക്കാനൊന്നും പോകണ്ട, അങ്ങനെ ഇരിക്കട്ടെ.
എന്നിട്ട്
ഇത് ഞാൻ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഞാൻ വാട്സപ്പ് നോക്കി നോക്കുമ്പോൾ പറഞ്ഞു ഞാൻ.
ഇപ്പം ഏതാണ്ടൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ സെറ്റായിട്ടുണ്ട് നമ്മുടെ സോപ്പ്. നല്ല ആയുർവേദ സോപ്പ്, ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ബൈ ബൈ.